ഹലോ ഗായ്സ്, എല്ലാവർക്കും സ്കെച്ച് ആൻഡ് ട്രാവലിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡ് ട്രാവൽ വ്ലോഗോ അതുപോലെ തന്നെ പെയിന്റിങ്ങോ സ്കെച്ചിങ്ങോ ഒന്നുമില്ലാത്ത ഒരു സാധാ വ്ലോഗാണ്. എന്ന് വെച്ചാൽ എൻ്റെ കൂടെയുള്ള എൻ്റെ മക്കളെയും അതേപോലെ തന്നെ എൻ്റെ ഒരു ദിവസത്തെ ജീവിതവും ഒക്കെ പരിചയപ്പെടുത്തുന്ന വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കുഞ്ഞൻ വ്ലോഗാണ്. അപ്പോൾ എല്ലാവർക്കും ഒന്നും കൂടി സ്കെച്ച് ആൻഡ് ട്രാവലിലേക്ക് സ്വാഗതം. അങ്ങനെ കാലത്തെ ഈ കുഞ്ഞുവിനെയും ആമിയെയും നേരെ സ്കൂളിൽ കൊണ്ടേ ആക്കിയിട്ട് വേണം ബാക്കിയുള്ള പരിപാടികളിലോട്ടേക്ക് കടക്കാൻ വേണ്ടി. അങ്ങനെ എൻ്റെ ഒല്ലേ സ്കൂട്ടറിൽ പാലാരിവട്ടം വഴി നേരെ വടുതലയ്ക്ക് പോകണം. കാരണം വടുതലയിലാണ് നമ്മുടെ ആമിയുടെ സ്കൂള് ഇരിക്കുന്നത്. അങ്ങനെ കാലത്തെ പാലാരിവട്ടത്ത് വലിയ ബ്ലോക്ക് ഒന്നുമില്ല. ഞങ്ങള് വടുതല ഗേറ്റിന്റെ അവിടേക്ക് എത്തി. അപ്പുറം സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ ഗേറ്റ് അടവ് വന്നുകൊണ്ട് ഞാൻ ഇപ്പുറം പാലം കയറി വരും. എല്ലാ ദിവസവും കാണുന്ന പോലെ തന്നെ അവിടെ എത്തുമ്പോ ഈ പള്ളിയിലച്ഛൻ അതുവഴി ഇങ്ങനെ നടക്കുന്നുണ്ടാവും. ഞാൻ ഇതുവരെ പേര് ചോദിച്ചിട്ടില്ല, മകളെ പഠിപ്പിക്കുന്ന സ്കൂളിലാണെങ്കിൽ പോലും. അങ്ങനെ വണ്ടി വെച്ചതിന് ശേഷം ആമിയേയും കൊണ്ട് നേരെ സ്കൂളിലേക്ക് നടക്കുകയാണ് കേട്ടോ. സമയം വൈകിയോ എന്നൊരു ചെറിയ സംശയമില്ലാണ്ടില്ല. സാധാരണ ബെല്ലടിച്ചതിന് ശേഷമാണ് ഞങ്ങൾ പലപ്പോഴായിട്ട് എത്താറ്. അങ്ങനെ നേരെ ആമിയും ഞാനും ഉറക്കപ്പിച്ചിലാണ്. ഞങ്ങൾ രണ്ടുപേരും ഉറക്കപ്പിച്ച് പതുക്കെ പതുക്കെ നടന്നു വരുന്നു. കുഞ്ഞും ഉണ്ട് എന്റെ പുറകെ ക്യാമറയും കൊണ്ട് കുഞ്ഞും നടന്നു വരുന്നുണ്ട്. അങ്ങനെ നേരെ സ്കൂളിന്റെ ഗേറ്റിന്റെ അവിടെ കൊണ്ടേ ആക്കി. ആമിനോട് ഞാൻ പറഞ്ഞു, പോണ സമയത്ത് ഒരു ഉമ്മയൊക്കെ തന്നിട്ട് പോ, വീഡിയോ എടുക്കുന്നല്ലേ. ആമി ഉറക്കപ്പിച്ചിൽ നേരെ സ്കൂളിലോട്ട് കയറിപ്പോയി. അങ്ങനെ ഇനി അടുത്ത ടാസ്ക് കുഞ്ഞുവിനെ സ്കൂളിൽ കൊണ്ടാക്കുക. നേരെ വടുതലേന്ന് ഗേറ്റ് കടന്ന്, ഗേറ്റ് കടക്കാൻ വേണ്ടി നല്ല എന്താ പറയാ ബ്ലോക്കാണ് കേട്ടോ. കാരണം ഗേറ്റ് അട നിൽക്കുന്നത് കൊണ്ട് തന്നെ ട്രെയിനൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മള് നമുക്ക് ഇനി നേരെ കടവന്ത്രക്ക് എത്തണം.
അങ്ങോട്ട് എടുത്തോ, എടുത്താ പൊട്ടാ.
കടവന്ത്രയിൽ എത്തിയാലേ കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ ആ വഴി പോയില്ല, നേരെ കട്ട് ചെയ്ത് നേരെ നമ്മുടെ K S R T C അതുവഴി കയറി എം ജി റോഡിന്റെ അതിൽ കൂടി കയറി നേരെ കെ വി കടവന്ത്ര കെ വിയിലേക്ക് വന്ന് അങ്ങനെ കുഞ്ഞിനെ സ്കൂളിൽ കൊണ്ടുവന്നാക്കി. കുഞ്ഞുവിന്റെ ഉറക്കമൊക്കെ പോയിട്ടുണ്ട്. അതായത് ഇന്ന് ക്യാമറ കൈ പിടിച്ചോണ്ട് ഉറക്കമൊക്കെ ഏകദേശം പോയിട്ടുണ്ട്.
ബൈ വണ്ടോ. അപ്പൊ ചെയിൻ സ്പോക്കറ്റ് മേടിച്ച് ഇനി പതുക്കെ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പതുക്കെ ഇറങ്ങാൻ നോക്കാം. അപ്പോൾ നമുക്കിനി വർക്ക്ഷോപ്പിലോട്ട് പോവാം. ബൈ.
ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ യാത്രയിൽ ഒരു പൊള്ളാച്ചി യാത്ര വൈകിട്ട് പോകാൻ വേണ്ടി നിൽക്കണായിരുന്നു. പിന്നെ ഇന്ന് വൈകിട്ട് ഒരു ആളും കൂടി വീട്ടിലോട്ട് വരുന്നത് കൊണ്ടും പിന്നെ ഇന്ന് വൈകിട്ട് ചെറിയ വണ്ടിക്ക് ചെറിയ പ്രശ്നം പറ്റിയത് കൊണ്ട് പൊള്ളാച്ചി ട്രിപ്പ് ഞാൻ അങ്ങനെ ക്യാൻസൽ ചെയ്തു. വണ്ടിയുടെ ചെയിൻ സ്പോക്കറ്റ് ഒക്കെ മാറ്റണം. അങ്ങനെ ആ പാലാരിവട്ടം പൈപ്പ് ലൈനിലുള്ള നമ്മുടെ ചേട്ടന്റെ കടയിൽ കൊണ്ട് ചെയിൻ സ്പോക്കറ്റും ചെയിനൊക്കെ മാറി ലോങ് ട്രിപ്പിന് വേണ്ടി സെറ്റാക്കി.
ഫീൽഡ് ഞാൻ എഴുപത്തി നാലില് തുടങ്ങിയത്.
ഏ മെയിനായിട്ട് പഴയ മോഡൽ വണ്ടികളാണ്.
ആ അന്നൊക്കെ അന്ന് ഈ രാജദൂത്, എസ് ഡി, പിന്നെ ബി എസ് എ, ഏരിയൽ, അങ്ങനെയുള്ള വണ്ടികളൊക്കെ മെയിനുള്ള രാജദൂത്.
ഏ ഏ പഴയ രാജദൂതൊക്കെ ചെയ്യും. ഏ
പിന്നെ പഴയ എൻഫീൽഡിൻ്റെ തന്നെ പഴയ വണ്ടിയൊക്കെ ഉണ്ടല്ലോ, ക്രൂസാഡർ, സർപ്പ എന്നൊക്കെ പറഞ്ഞ വണ്ടിയൊക്കെ ഉണ്ട് എൻഫീൽഡ്.
ഏ ഏ ഇതിനകത്തോട്ട് തന്നെ എങ്ങനെ?
ഇതിനകത്ത് ഞാൻ എസ് എസ് എൽ സി കഴിഞ്ഞ് നേരെ പോണത് ഇത് പഠിക്കാൻ വർക്ക്ഷോപ്പിലോട്ട് പോകണേ.
ഏ
അങ്ങനെ.
അങ്ങനെ എല്ലാ ദിവസത്തെ പോലെ തന്നെ ഒരു അഞ്ചു മണി ആറു മണി ടൈമിലേക്ക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന് ക്ലാസ് ഒക്കെ എടുത്ത് തിരിച്ചു വന്നതിന് ശേഷം നേരെ വർക്കൗട്ടിന് കയറും. ഈ വർക്കൗട്ടിന് ഇങ്ങനെ ഒരു മണിക്കൂർ വർക്കൗട്ട് ഉണ്ട്. ഇന്ന് വേഗം വർക്കൗട്ട് ചെയ്ത് തീർക്കണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നൊരു വൈകിട്ട് ഇത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്തും കൂടി പോയി ഒരു സാധനം എടുത്തുകൊണ്ട് വരാനുണ്ട്. അതുകൊണ്ട് തന്നെ സന്തോഷമുണ്ട്. വേറെ ഒന്നുമല്ല, അത് നമ്മുടെ സ്വന്തം കാറാണ് കേട്ടോ. ഒരു പുതിയ കാർ ഒന്ന് മേടിക്കണേ. അങ്ങനെ കാറ് മേടിച്ച് നേരെ ഇടപ്പള്ളി പള്ളി കൊണ്ട് എന്ത് വണ്ടി എടുത്താലും ഞങ്ങൾ ഇടപ്പള്ളി കൊണ്ട് വെഞ്ചിരിക്കുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. എന്നാലേ വീട്ടിൽ കൊണ്ടുവരുള്ളൂ. അങ്ങനെ നേരെ ഇടപ്പള്ളി പള്ളി കൊണ്ട് പള്ളിയിൽ അച്ഛനെ കൊണ്ട് ഡോറൊക്കെ തുറന്നിട്ട് ഫുള്ള് വെഞ്ചരിപ്പിച്ച് ഇനിയുള്ള യാത്ര മൊത്തം ഈ കാറിലാണ്. നേരെ അത് കഴിഞ്ഞ ശേഷം തിരിച്ച് വീട്ടിലോട്ട് വന്നപ്പോ സ്റ്റാർ ഇട്ടിട്ടില്ല. വീട്ടിലിതേ കുഞ്ഞും ഒച്ചപ്പാടും ബഹളാന്ന് കുഞ്ഞും ഞാനും, ഞാനല്ലട്ടാ കുഞ്ഞും ഡാഡിയും കൂടി സ്റ്റാറൊക്കെ ഇട്ട് പാത്തൂസിന്റെ ആദ്യത്തെ ക്രിസ്മസ് അല്ലെങ്കിൽ ഓർമ്മ വെച്ചതിന് ശേഷം സ്റ്റാറൊക്കെ ഇടുന്നത് കാണുന്നത് ആദ്യമായിട്ടാണ് പാത്തൂസ്. അങ്ങനെ പാത്തൂസും ആമിയും കുഞ്ഞും കൂടി സ്റ്റാറൊക്കെ ഇട്ട് ക്രിസ്മസിന്റെ വരവേൽപ്പ് തുടങ്ങി.
ഡാഡി സഹായിക്കണേ.
എന്നാ ബൾബ് നീ പിടിക്കും.
ആ, ഇട്ടു. അവനിവിടെ ഇട്ടേക്കണം. ഇതിന്റെ ഊട്ടിയില്ല.
ഈ സ്റ്റാർ മേടിക്കാൻ പോയൊരു വിശേഷം കൂടി, ഞാനും ആമിയും കൂടിയാണ് സ്റ്റാർ മേടിക്കാൻ പോയത്. അപ്പൊ സ്റ്റാർ മേടിക്കാൻ പോയപ്പോ ബൾബ് മേടിച്ചു. ബൾബ് മേടിച്ചത് രണ്ട് കളർ വരുമെന്ന് പറഞ്ഞാണ് എനിക്ക് തന്നത്. പക്ഷെ ഇവിടെ കൊണ്ട് കുത്തി നോക്കിയപ്പോ രണ്ട് കളറും വരുന്നുണ്ടായില്ല. അപ്പൊ ഇവരെല്ലാരും എന്നെ കളിയാക്കണായിരുന്നു, രണ്ട് കളർ വരുന്നില്ല. പക്ഷെ എന്തോ ടെക്നിക്കലി ഇഷ്യൂ ആണെന്ന് തോന്നുന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോ ചുമപ്പും മഞ്ഞൊക്കെ ആയിട്ട് കത്താൻ തുടങ്ങി. അങ്ങനെ സ്റ്റാർ വിട്ട് ഇന്നത്തെ ഒരു എപ്പിസോഡ് അങ്ങനെ തീരുകയാണ്. അപ്പൊ എല്ലാരും അടുത്ത എപ്പിസോഡും ഈ എപ്പിസോഡൊക്കെ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അവര് കാണിച്ചു തന്ന്. ഓണാക്ക്.
ആ ശരിയല്ല, അത് കുറച്ചിട്ട് എന്താ അങ്ങനെ ആവാന്?
കുറച്ചുകൂടെ മണ്ണ സാധനം.
നിങ്ങൾ അതിന്റെ ഇടയിൽ കൂടി ബൾബ് മാറ്റിയിട്ട് അതാണ് ഉണ്ടായത്. അല്ലെങ്കിൽ ഇത്രയും നേരം ഉണ്ടായില്ലല്ലേ?
ആരോ ആര് പറഞ്ഞു?
അല്ലേടാ? ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു കേട്ടില്ല. ആര് പറഞ്ഞു നോക്കിയോ?
ഇല്ല.
ആ മതി.